വാട്സപ്പിൽ കോൾ ചെയ്യുന്നത് പോലെ തന്നെ നോർമൽ കോളും നമ്മൾ ചെയ്യുന്നവരാണ്. ഉദാഹരണത്തിന് വാട്സപ്പിൽ കോൾ ചെയ്യണമെങ്കിൽ നെറ്റ് ഓണാക്കണമല്ലോ. നെറ്റ് ചിലപ്പോൾ കഴിഞ്ഞ് കാണും, അല്ലെങ്കിൽ നെറ്റ് അവർ ഓണാക്കിയിട്ടുണ്ടാകില്ല. അപ്പോൾ അവരുമായിട്ട് നമുക്ക് ബന്ധപ്പെടണമെങ്കിൽ നമുക്ക് ഒരു നോർമൽ കോൾ ചെയ്തേ പറ്റൂ. അതിനായിട്ട് നമുക്ക് ഔട്ട് ഗോയിങ് കോൾ വേണം. അപ്പോൾ നമ്മൾ ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്ന അവർക്ക് ചിലപ്പോൾ ഔട്ട് ഗോയിങ് കോൾ ഇല്ലാത്തവരായിരിക്കും. എന്നാലും ഇൻകമിങ് കോൾ ഉണ്ടാകും, പക്ഷേ നമുക്ക് അങ്ങോട്ട് വിളിക്കാനുള്ള സൗകര്യം ഉണ്ട്. പക്ഷേ അവർക്ക് വേറൊരാളുമായിട്ട് കോൾ ചെയ്യണം എങ്കിലും നമുക്ക് സഹായിക്കാൻ സാധിക്കും. അതിന് മെർജ് കോൾ അല്ലെങ്കിൽ കോൺഫറൻസ് കോൾ എന്ന് പറയും. ഓരോ മൊബൈലിലും ഓരോ സിസ്റ്റമായിരിക്കും ഉണ്ടാകുക. ഇതെങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുക, ഇതിനെക്കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്, അതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. എല്ലാ മൊബൈലിലും ഈ ഒരു ഫെസിലിറ്റീസ് ഉണ്ട്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മെർജ് കോൾ അല്ലെങ്കിൽ കോൺഫറൻസ് കോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യാം, ആ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ വിശദമായിട്ട് ഇന്ന് കണ്ട് മനസ്സിലാക്കാം. അതിനായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഞാനിപ്പോൾ അതിനായിട്ട് കോൾ ചെയ്യുന്ന ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യാണ്. എന്നിട്ട് നമ്മൾ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള ആരെങ്കിലും നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ആർക്കാണ് നമുക്ക് കോൾ ചെയ്യേണ്ടത്, റീസെൻ്റ് ആയിട്ടുള്ള നമ്മൾ കോൾ ചെയ്ത ആ ഒരു നമ്പറിലേക്കെങ്കിൽ അങ്ങനെ ഞാനിപ്പോൾ ഒരു നമ്പറിലേക്ക് ഇപ്പോൾ കോൾ ചെയ്യാണ്. ഓക്കെ, ആ ഒരു നമ്പറിലേക്ക് കോള് ഇപ്പം പോയിട്ടുണ്ട്. അവർ അറ്റൻഡ് ചെയ്തു. ഇപ്പോൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഇവിടെ ഇടതുവശത്ത് ഒരു പ്ലസ് ഐക്കൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ആ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റൊരു കോളിലേക്ക്, മറ്റൊരു നമ്പറിലേക്ക് കോൾ ചെയ്യാം. ഞാനിപ്പോൾ മറ്റൊരു നമ്പർ ഇവിടെ സെലക്ട് ചെയ്യാണ്, കോൾ ചെയ്യാണ്. സാധാരണ കോൾ ചെയ്യുന്ന പോലെ കോൾ ചെയ്യുമ്പോൾ ആദ്യത്തെ നമ്പർ ഹോൾഡായിട്ട് നിൽക്കും. ഇപ്പോൾ മറ്റൊരു നമ്പറിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ആ നമ്പർ അവർ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് റിങ് ആകുന്നുണ്ട്. അവരെടുത്തിട്ടില്ല. അവർ എടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ അവരെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യത്തേത് ഹോൾഡായി കിടക്കുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും താഴെ. ഓക്കെ, രണ്ടാമത്താണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ മെർജ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പേരുമായിട്ടും നമുക്ക് ഡയറക്റ്റായിട്ട് സംസാരിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും രണ്ടും ഇവിടെ ഡയറക്റ്റായിട്ട് നമ്മൾക്ക് രണ്ട് പേരോടും സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പേർക്കും സംസാരിക്കാം. ഇനിയിപ്പോൾ ഇപ്പുറത്തെ ഭാഗം സ്വാപ്പ് എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരാളുമായിട്ട് സംസാരിക്കാം, ഒരാൾ ഹോൾഡാകും. ഇനി അവരെ ഒഴിവാക്കിയിട്ട് മറ്റൊരാളായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കിയിട്ട് ദാ ഇവിടെ വീണ്ടും സ്വാപ്പ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഹോൾഡായിട്ടുള്ളവർ കണക്റ്റ് ആവും, മറ്റേ ആൾ ഹോൾഡാവും. അതാണ് ഇതിൻ്റെ സിസ്റ്റം. അങ്ങനെ നമുക്ക് ഓരോ പേരെ സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ മാറി മാറി വിളിക്കാനുള്ള സംവിധാനമാണ്. ഇവിടെ മെർജ് എന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് രണ്ട് പേരെയും ഒരുമിച്ചിട്ട് കണക്ട് ചെയ്തിട്ട് സംസാരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇവിടെ താഴെ നമ്മൾ സൗണ്ട് കേൾക്കണ്ട എന്നുണ്ടെങ്കിൽ ഇവിടെ മ്യൂട്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൈക്ക് നമുക്ക് മ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൗണ്ട് അവർക്ക് കേൾക്കില്ല.
ഈ ഒരു സംവിധാനം ഉപയോഗിച്ചിട്ട് നമുക്ക് ഔട്ട് ഗോയിങ് കോൾ പോകാത്ത ഒരു സുഹൃത്തിന് അവർക്ക് ആരോടാണ് സംസാരിക്കേണ്ടത് അവരുമായിട്ട് ഇവിടെ കോൺഫറൻസ് കോൾ നമുക്ക് കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വളരെ ഈസി ആയിട്ട് ആരുമായിട്ടും സംസാരിക്കാനും സാധിക്കും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഇതിലൂടെ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലേക്കും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലേക്കും നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ അതിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നല്ലൊരു വിഷയവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.